വെറും അഞ്ച് മിനിറ്റിൽ അഞ്ച് തരം നാടൻ തോരനാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു, അര ടീസ്പൂൺ അളവിൽ കടുകും ഒരു മൂന്ന് വെളുത്തുള്ളി ചതച്ചതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് സവാളയുടെ ആ ഒരു പച്ചമണം ഒക്കെ നന്നായിട്ട് മാറിക്കിട്ടിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് ഞാൻ മുരിങ്ങയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുരിങ്ങയില തോരൻ തയ്യാറാക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട, അതുപോലെ അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ടാകും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങായോട് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്തപ്പോഴേക്കും നമ്മുടെ തോരനൊക്കെ റെഡിയായി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഈ ഒരു തോരൻ തയ്യാറാക്കാനായിട്ട്. ഒരുപാട് ഗുണമുള്ള ഈ ഒരു തോരൻ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന്, രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന ഓമയ്ക്കയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞതും രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് അടച്ച് വെക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കല്ലേ. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓമയ്ക്ക ആയതുകൊണ്ട് ആവിയിലിരുന്ന് തന്നെ പെട്ടെന്ന് വെന്തിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങായും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെക്കാം ഒരു രണ്ട് മിനിറ്റ് മാത്രം. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നപ്പോഴേക്കും ഇതാ നമ്മുടെ തോരനൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓമയ്ക്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു തോരൻ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമല്ലോ. ഇനി അടുത്തതായിട്ട് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു തോരനാണ്. ഇതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരുവാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് വേകുന്ന ചക്കക്കുരു കേട്ടോ. അരമുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, പത്ത് കൊച്ചുള്ളി, രണ്ട് വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ ചക്കക്കുരുവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ചക്കക്കുരു വേകുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് അരപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കറിയിലേക്കുള്ള ഉപ്പ് ഞാൻ അരപ്പ് ചതച്ച സമയത്ത് ചേർത്ത് കൊടുത്തായിരുന്നു ചതച്ചിരുന്നത്. അതുകൊണ്ടാണ് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാഞ്ഞത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ചക്കക്കുരു ഒരല്പം കൂടി വേകാനുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടി അടച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്, കുഴഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ ഈ ഒരു ചക്കക്കുരു തോരൻ തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു തോരനും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു.
ഇനി നമ്മൾ അടുത്തതായിട്ട് തയ്യാറാക്കാനായിട്ട് പോകുന്ന thoran ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ്. ഇതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ, അര ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട്, ഒരു ചെറിയ സവാള, സവാളയൊക്കെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിരിക്കുകയാണ്. പിന്നെ എരിവിനായിട്ട് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ അരമുറി തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ചെറിയ തീയിലിട്ട് ഇളക്കിയെടുത്താൽ മതി. അപ്പോഴേക്കും ആ തേങ്ങയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഈ ഒരു തോരനും നമുക്ക് തയ്യാറാക്കാനായിട്ട്. ഈ ഒരു തോരനും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അടുത്ത thoran തയ്യാറാക്കാനായിട്ട് ചട്ടിയിലേക്ക് എണ്ണ, അര ടീസ്പൂൺ കടുക്, കൊച്ചുള്ളി ഇത്രയും ചേർത്ത് കൊടുത്ത് രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് വേവിച്ച ചക്കക്കുരുവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി, ഒരു വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇത്രയും കൂടി ചേർത്ത് ചതച്ച് അരപ്പൊടി ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ കുറച്ച് മുരിങ്ങയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്താണ്. ഇതിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മുരിങ്ങയിലേക്ക് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് അടച്ച് വെക്കുക. ഒരു രണ്ട് മിനിറ്റ് മാത്രം അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അടപ്പ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോഴേക്കും ആ മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് ആ ചക്കക്കുരുവൊക്കെ ആയിട്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമല്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching.